ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂരിൽ തണ്ണീർത്തടങ്ങൾ മണ്ണിട്ട് നികത്തുന്നതിനെതിരെ DY.F.ഐയും സി.പി.എമ്മും രംഗത്ത്. തണ്ണീർത്തടങ്ങൾ മണ്ണിട്ട് നികത്തുന്നതിന് പിന്നിൽ ഉദ്യോഗസ്ഥ ഭൂമാഫിയ കൂട്ടുകെട്ടെന്നും ആരോപണം.
ജില്ലാ കളക്ടർ, നിലമ്പൂർ വില്ലേജ് ഓഫീസർ എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്ന് ഡിവൈഎഫ്ഐ നിലമ്പൂർ മേഖലാ സെക്രട്ടറിയും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ അരുൺദാസ് പറഞ്ഞു.
ഇത് നിലമ്പൂരിനെ വലിയ രീതിയിൽ ബാധിക്കാൻ പോകുന്ന വിഷയമാണ്. കേവലം കുറച്ച് തണ്ണീർത്തടങ്ങൾ ഇല്ലാതാവുന്നു എന്ന് മാത്രമല്ല, നിലമ്പൂരിൽ ഇത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. നിലമ്പൂർ ജനതപ്പടി കേന്ദ്രീകരിച്ചിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വ്യാപകമായ രീതിയിൽ മണ്ണിട്ട് നികത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് മഴക്കാലമായാൽ വലിയ വെള്ളക്കെട്ട് നിലമ്പൂർ ടൗണിലുണ്ടാക്കും, നിലമ്പൂർ ഗതാഗത കുരുക്കുണ്ടാക്കും. നിലമ്പൂരിലെ വ്യാപാരികളെ ബാധിക്കുന്ന വിഷയം കൂടിയാണ് ഈ വിഷയം. ഇത് വലിയ രീതിയിൽ മാഫിയ ഇടപെടൽ, ഉദ്യോഗസ്ഥ കൂട്ടുകെട്ട് അതെല്ലാം ഇതിലുണ്ട്. ഇത് അന്വേഷിക്കണമെന്ന് ഡിവൈഎഫ്ഐ മുൻകൂട്ടി ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു വിഷയം കൂടിയാണ്. മാത്രമല്ല, ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കലക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഈ മണ്ണ് നീക്കം ചെയ്യണമെന്നാണ് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഏത് നിയമ നടപടിക്ക് മുന്നോട്ട് പോകാനും ഡിവൈഎഫ്ഐ തയ്യാറാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇന്ന് വില്ലേജ് ഓഫീസറെ കണ്ട് നേരിട്ട് ഈ വിഷയം സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ നിയമ നടപടികളുമായി ഡിവൈഎഫ്ഐ മുന്നോട്ട് പോകും.
തണ്ണീർത്തടത്തിലിട്ട മണ്ണ് നീക്കം ചെയ്യണമെന്നും ഡിവൈഎഫ്ഐ നിലമ്പൂർ താലൂക്ക് ഓഫീസിനും നിലമ്പൂർ വില്ലേജ് ഓഫീസിനും ഇടയിൽ നടക്കുന്ന തണ്ണീർത്തടം നികത്തൽ ഉദ്യോഗസ്ഥ ഒത്താശയില്ലാതെ നടക്കില്ല. അതിനാൽ ഉദ്യോഗസ്ഥരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ ഉൾപ്പെടെ പരിശോധിക്കണം. ജലാശയങ്ങളും തണ്ണീർത്തടങ്ങളും സംരക്ഷിക്കുന്ന സർക്കാർ നിലപാടിന് വിരുദ്ധമായി ഭൂമാഫിയ തണ്ണീർത്തടങ്ങൾ മണ്ണിട്ട് നികത്തുന്ന നടപടിക്കെതിരെ ശക്തമായ നിലപാട് സിപിഎം സ്വീകരിക്കുമെന്ന് നിലമ്പൂർ ഏരിയ സെക്രട്ടറി കെ മോഹനൻ പറഞ്ഞു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ ഹൃദയഭാഗത്ത് 24 മണിക്കൂറും ആളുകൾ സഞ്ചരിക്കുന്ന പാതയുടെ ഓരത്താണ് ഇപ്പോൾ അരേക്കറോളം മണ്ണിട്ട് നികത്തിക്കൊണ്ടുള്ള ഒരു നടപടി നടന്നു വരുന്നത്. ഇത് കേരളത്തിലെ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ള നിലപാടിന് വിരുദ്ധമാണ്. തണ്ണീർത്തടങ്ങളും ജലാശയങ്ങളും സംരക്ഷിക്കുകയും ആളുകളുടെ കുടിവെള്ളവും കൃഷിയും സംരക്ഷിക്കുക എന്നുള്ള സർക്കാരിൻ്റെ ഒരു ബാധ്യതയായി കണ്ടുകൊണ്ടുള്ള നടപടിയാണ് സംസ്ഥാനത്ത് കഴിഞ്ഞ 10 വർഷമായി ഗവൺമെൻറ് തുടർന്നു വരുന്നത്. അതിന് വിരുദ്ധമായി നിലവിലുള്ള കൃഷിയിടങ്ങളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കുന്ന ജലാശയങ്ങളും മണ്ണിട്ട് നികത്തുന്ന ഒരു മാഫിയ പ്രവർത്തനം അവിടെ നടക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് നിലമ്പൂർ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് ഇത് നടക്കുന്നത്.
ഉദ്യോഗസ്ഥരുടെ മൂക്കിന് താഴെയാണ് ഈ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ആളുകളുടെ മൗനാനുവാദമുണ്ടോ എന്നതുൾപ്പെടെ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട ഒരു വിഷയമാണ്. ഏതായാലും സർക്കാർ വിരുദ്ധമായ നടപടി ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ആ മണ്ണിട്ട സ്ഥലം ആ മണ്ണ് നീക്കിക്കൊണ്ട് വീണ്ടും അത് ജലാശയം ആക്കി മാറ്റാനാവശ്യമായ നടപടികളിലേക്ക് സർക്കാർ പോകേണ്ടതുണ്ട്. അതിനാവശ്യമായ നിയമ നടപടികളുമായി ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി കൊടുക്കാൻ വേണ്ടി പാർട്ടിയും ഡിവൈഎഫ്ഐയും ഒക്കെ അത് തീരുമാനിച്ചിട്ടുണ്ട്.
നിലമ്പൂർ താലൂക്ക് പരിധിയിൽ വലിയ തോതിലാണ് കൃഷിയിടങ്ങളും തണ്ണീർത്തടങ്ങളും മണ്ണിട്ട് നികത്തി ഭൂമാഫിയകൾ പൊന്നും വിലക്ക് വിൽപ്പന നടത്തുന്നത്. ഈ അനധികൃത പ്രവർത്തികൾക്ക് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥരുടെ പോക്കറ്റിലേക്കും ഇതിന്റെ വിഹിതം എത്തുന്നുണ്ടെന്ന ആരോപണവും ശക്തമാണ്. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.